നമസ്കാരം, കുവൈത്ത് എഡിഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. വിമാനത്തിനകത്ത് പുകവലിക്കുന്നതിനെതിരെ എയർലൈൻ കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകി Kuwait Directorate General of Civil Aviation. എയർക്രാഫ്റ്റിനകത്ത് പുകവലി പരിസ്ഥിതി നിയമലംഘനത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നും രണ്ട് ലക്ഷം കുവൈത്തി ദിനാർ വരെ പിഴ ഈടാക്കാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ടെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. പുകവലി നിരോധന നിയമം ലംഘിക്കുന്നവർക്ക് അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം കുവൈത്തി ദിനാർ വരെ പിഴ ഉൾപ്പെടെ കർശനമായ നിയമ നടപടികൾ കൈക്കൊള്ളാം. യാത്രക്കിടെ പുകവലിക്കുന്നതിൽ നിന്നും വിമാന ജീവനക്കാരെ വിലക്കണമെന്നും നിയമത്തെക്കുറിച്ച് യാത്രക്കാരെ ബോധവൽക്കരിക്കണമെന്നും D G C A air ഓപ്പറേറ്റർമാർക്ക് സർക്കുലർ വഴി നിർദ്ദേശം നൽകി. സൺസീലിയ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള തനിമ കുവൈത്തിന്റെ പതിനെട്ടാമത് ദേശീയ വടംവലി മത്സരം ഡിസംബർ ആറിന് അബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂളിലെ ഓപ്പൺ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ നടക്കുന്ന ഓണത്തനിമ പരിപാടിയിൽ കുവൈത്തിലെ ഇരുപത്തിയാറ് ഇന്ത്യൻ സ്കൂളിൽ നിന്ന് പഠന പഠനേതര വിഷയങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുള്ള Doctor Abdul Kalam Pearl of the School അവാർഡുകൾ വിതരണം ചെയ്യും.
പേൾ ഓഫ് the school അവാർഡിൽ ഈ കഴിഞ്ഞ പതിനാറ് വർഷത്തെ ചരിത്രത്തിലാദ്യമായി ഒരു Kuwaiti student pearl of the സ്കൂളായി സെലക്ട് ചെയ്ത് ഈ പ്രാവശ്യം അവാർഡിന് അർഹമായി. അങ്ങനെ ഒരു പ്രത്യേകത കൂടെയുണ്ട്. മറ്റ് ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു രണ്ടും മൂന്നും പേരൊക്കെ. പക്ഷേ ആദ്യമായി ഒരു കുവൈറ്റി സ്റ്റുഡൻറ്റ് ഇന്ത്യൻ സ്കൂളിലൂടെ best pearl of the school award കരസ്ഥമാക്കി വരുന്ന വർഷവും കൂടിയാണ്.
തനിമയുടെ മുൻ ഹാർഡ് കോർ അംഗം രാജു സക്കറിയയുടെ പേരാണ് ഇത്തവണ മത്സരവേദിക്ക് നൽകിയതെന്ന് സംഘാടകർ അറിയിച്ചു. മുൻ കായിക താരവും കുവൈത്ത് സംരംഭകനുമായ സുരേഷ് കാർത്തിക് വേദി കാണികൾക്കായി സമർപ്പിക്കും. പൊതുസമ്മേളനത്തിൽ South African ambassador doctor Manelisi P Genge മുഖ്യാതിഥിയായി പങ്കെടുക്കും. മാസങ്ങളോളം പരിശീലനത്തിലുള്ള ഇരുപതിൽ പരം ടീമുകൾ മാറ്റുരക്കുന്ന മത്സരത്തിൽ ഇത്തവണ ആദ്യമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വടംവലി താരങ്ങൾ പങ്കെടുക്കുന്നുവെന്നതും സവിശേഷതയാണ്. Tug of war federation of ഇന്ത്യയുടെ അംഗീകാരത്തോടുകൂടി നടക്കുന്ന മത്സരങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന കായിക താരങ്ങൾ ഇന്ത്യയിൽ നടക്കുന്ന അന്താരാഷ്ട്ര മത്സരങ്ങളിൽ കുവൈത്തിനെ പ്രതിനിധീകരിക്കും. ആറടിയിലധികം ഉയരമുള്ള എവർ റോളിംഗ് ട്രോഫിയാണ് വിജയികൾക്ക് ലഭിക്കുന്നത്. ഓണത്തനിമ convener Dileep D K, programme convener Babuji Bathery, Thanima office secretary Jinu K Abraham, Thanima general convener Joji Mon Thomas, treasurer Rana Varghese, Onathanima joint convener Kumar Thrithala, finance convener Shaji Varghese എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk VIBGYOR.
തിരുവല്ല പ്രവാസി അസോസിയേഷൻ ഫാമിലി പിക്നിക്കും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. കബ്ദിൽ നടന്ന പരിപാടി രക്ഷാധികാരി കെ എസ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരം അധ്യക്ഷത വഹിച്ചു. General secretary Reiju Areekkara, treasurer Baiju Joseph, advisory board member Reji Koruth, convener Alex Kattode എന്നിവർ പ്രസംഗിച്ചു. ഷിജു ഓതറ, ശിവകുമാർ, ജിനു ജോസ്, ടിൻസി ഇടിക്കുള, സുജൻ ഇടപ്രാൽ, Reji K Thomas, Saji Ambalappattu, Boney Philip, Christy Alexander, Binu Joseph, Liju Liji Jinu, Julie Alex എന്നിവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുവൈറ്റിലെ ജില്ലാ അസോസിയേഷനുകളുടെ പൊതുകൂട്ടായ്മയായ കേരള യുണൈറ്റഡ് ഡിസ്ട്രിക്ട്സ് അസോസിയേഷൻ കുടയുടെ വാർഷിക ജനറൽ ബോഡി വരുന്ന ഡിസംബർ ഏഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് അബാസിയ ഹൈഡൈൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. എല്ലാ ജില്ലാ സംഘടനാ ഭാരവാഹികളും പങ്കെടുക്കണമെന്ന് ജനറൽ കൺവീനർ അലക്സ് മാത്യു പുത്തൂർ അഭ്യർത്ഥിച്ചു. കുവൈറ്റ് വയനാട് അസോസിയേഷൻ അംഗങ്ങൾക്കായി പിക്നിക് സംഘടിപ്പിച്ചു. കബ്ദിൽ വെച്ച് നടന്ന പരിപാടിയിൽ president Jinesh Jose, general secretary Manish Vas, treasurer Ajesh Sebastian, vice president Jijil Mathew, Mini Krishna, വനിതാ കൺവീനർ പ്രസീത വയനാട് എന്നിവർ നേതൃത്വം നൽകി. ഭരണസമിതിയിലെ മുഴുവൻ അംഗങ്ങളും പിക്നിക്കിൽ പങ്കെടുത്തു. വിവിധ മത്സരങ്ങളും കലാപരിപാടികളും അരങ്ങേറി. കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.